കൂട്ടുകാരെ, എൻ്റെ പേര് അഭിനന്ദ. ഞാൻ ബൈസൺവാലിയിൽ നിന്ന് വരികയാണ്. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് കുറുക്കൻ്റെയും കൊക്കിൻ്റെയും കഥയാണ്. നമുക്ക് കഥയിലേക്ക് പോവാം. പണ്ടൊരു കാലത്ത് ഒരു കാട്ടിൽ ഒരു കുറുക്കൻ ജീവിച്ചിട്ടുണ്ടായിരുന്നു. ആ കാടിൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു കുളത്തിൽ ഒരു കൊക്കും ജീവിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് രണ്ടുപേർക്കും ഇടയിൽ സൗഹൃദങ്ങളുണ്ടായി. അവർ രണ്ടുപേരും അന്നന്നുണ്ടായ കാര്യങ്ങൾ അന്നന്ന് പറയുമായിരുന്നു. അങ്ങനെ അവർ സന്തോഷത്തോടെ ജീവിച്ചിരുന്നു. ഒരു ദിവസം കുറുക്കൻ തൻ്റെ വീട്ടിലേക്ക് കൊക്കിനെ വിരുന്നിന് ക്ഷണിച്ചു. കൊക്ക് വളരെ സന്തോഷത്തോടെ ശരി, ഞാൻ വരാമെന്ന് പറയുകയും ചെയ്തു. കുറുക്കൻ പറഞ്ഞ സമയത്ത് തന്നെ കൊക്ക് കുറുക്കൻ്റെ ഗുഹയിലെത്തി. അന്നേരം തന്നെ ഒരു നല്ല അടിപൊളി മണമുണ്ടായിരുന്നു ഒരു പായസത്തിന്. അത് കൊക്കിൻ്റെ മുന്നിൽ കൊണ്ടുപോയി വെച്ചു. ആ നല്ല അടിപൊളി മണമുണ്ടായിരുന്ന ആ പായസം എങ്ങനെ കുടിക്കുമെന്ന് കൊക്ക് ആലോചിച്ചു. തൻ്റെ കൊക്കുപയോഗിച്ച് കൊത്തി കൊത്തി കുടിച്ചു. പക്ഷെ കഴിഞ്ഞില്ല. കൊക്കിനുള്ളിൽ കിട്ടിയ പായസം പോലും കഴിക്കാൻ കഴിഞ്ഞില്ല. കാരണം തൻ്റെ നീളമുള്ള കൊക്ക് കാരണം. അന്നേരം കുറുക്കൻ പറഞ്ഞു, അയ്യോ പാവം, നിനക്ക് ഈ പായസം കുടിക്കാൻ കഴിയുന്നില്ല അല്ലേ, ഞാൻ കുടിക്കുന്ന നോക്കിക്കോ എന്ന് പറഞ്ഞ് കുറുക്കൻ്റെ പാത്രത്തിലുണ്ടായിരുന്ന പായസം മുഴുവൻ പെട്ടെന്ന് കുടിച്ചു തീർത്തു. അപമാനിതനായ കൊക്ക് അവിടുന്ന് വളരെ വിഷമത്തോടെ ഇറങ്ങി വന്നു. നടന്ന കാര്യമെല്ലാം ആലോചിച്ച് വളരെ ദേഷ്യത്തോടെ തൻ്റെ കുളത്തിൽ തിരിച്ചു വന്നു. കുറേ നാളുകൾക്ക് ശേഷം കൊക്ക് കുറുക്കൻ്റെ അടുത്ത് ചെന്ന്, വിക്രമ, നീയും ഒരു ദിവസം എൻ്റെ വീട്ടിലേക്ക് വിരുന്നായി വരണം എന്ന് വളരെ സന്തോഷത്തോടെ പറഞ്ഞു. ഒരു ദിവസം കുറുക്കൻ കൊക്കിൻ്റെ വീട്ടിലേക്ക് വിരുന്നായി ചെന്നു. കൊക്ക് കുറുക്കനെ അകത്തിരുത്തി. കുറുക്കൻ്റെ മുന്നിൽ ഒരു മുക്കാലി വെച്ച് മുക്കാലിയുടെ മുകളിൽ ഒരു കുടം നിറച്ച് നല്ല അടിപൊളി മീൻകറി വെച്ചിരുന്നു. അത് കണ്ടതും കുറുക്കൻ്റെ വായിൽ നിന്ന് വെള്ളം വന്നു. രണ്ട് സൈഡിലും നോക്കി കുറുക്കൻ മീൻകറി കഴിക്കാൻ നോക്കി. പക്ഷെ കഴിഞ്ഞില്ല. കുറേ പരിശ്രമിച്ചു, എന്നിട്ടും കഴിഞ്ഞില്ല. അന്നേരം കൊക്ക് പറഞ്ഞു, അയ്യോ, നിനക്ക് മീൻകറി കഴിക്കാൻ കഴിയുന്നില്ല അല്ലേ, എങ്കിൽ ഞാൻ കഴിക്കുന്ന നോക്കിക്കോ എന്ന് പറഞ്ഞ് കൊക്കിൻ്റെ പാത്രത്തിലിരുന്ന മൊത്തം മീൻകറിയും പെട്ടെന്ന് കഴിച്ചു തീർത്തു. അന്നേരം കുറുക്കൻ പറഞ്ഞു, ഇത് ചതിയാണ്, നീ എന്തിനാണ് എന്നെ ഇങ്ങനെ കൊതിപ്പിക്കുന്നത്, ഞാൻ വീട്ടിൽ നിന്ന് നല്ല വിശപ്പോടെയാണ് വന്നത് എന്ന് പറഞ്ഞു. അന്നേരം കൊക്ക് പറഞ്ഞു, ഞാനും ഇതുപോലെ നിന്റെ വീട്ടിൽ വന്നപ്പോൾ നീയും എന്നെ ഇതുപോലെ അവഗണിച്ചതല്ലേ എന്ന് ചോദിച്ചു. ഒന്നും മിണ്ടാതെ കുറുക്കൻ അവിടുന്ന് വിഷമിച്ച് പോയി. ഇത് തനിക്ക് കിട്ടേണ്ട അവഗണനമാണെന്നും ഓർത്ത് അവിടുന്ന് പോയി. താൻ ഒരാളെ അപമാനിച്ചാൽ തന്നെയും ഒരാൾ അപമാനിക്കും. ഇതാണ് ഈ കഥയുടെ സാരം. എല്ലാവർക്കും എൻ്റെ കഥ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you.